Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് എൻ്റെ നാട്ടിലാണ്. വയസ്സായവർക്കും മുതിർന്നവർക്കും ഒരുപോലെ ഹരം കൊള്ളിക്കുന്നതാണ് ഈ ഒരു പരിപാടി. പെരുമണ്ണയുടെ ഒരു ഉത്സവം തന്നെയാണിത്. പെരുമണ്ണയിലെ മുല്ലമണ്ണത്താഴത്താണ്. പല സ്ഥലങ്ങളിൽ നിന്നും നിരവധി പേരിവിടെ വരാറുണ്ട്. ഒരു നൂറ്റാണ്ടിൽ അധികം പഴക്കമുണ്ട് ഈ ഒരു കാളകൂട്ട് നടക്കുന്ന സ്ഥലത്തിന്. പല സ്ഥലങ്ങളിൽ നിന്നും നിരവധി കാളകൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇതൊന്ന് കണ്ടിട്ട് വരാം.
ആ, അത് കന്നോട്ടണ ആദ്യത്തെ ചങ്ങായിയാ. നമ്മളാദ്യം കൂട്ടണേ അല്ലേ അല്ലിയമ്മ?
ഇപ്പോൾ കൂടി നമ്പർ 50.
വളരെ വലിയ ട്രോഫിയാണ് ഇവര് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇതിന്റെ ഭാരവാഹികളാണ് ഇവർ. എന്നെക്കാളും വലിയ ട്രോഫികളാണ് ഈ കാണുന്ന ട്രോഫികളൊക്കെ.
ഫസ്റ്റ് പ്രൈസ് അഷ്റഫ് തണ്ണിക്കടവ് ടീമിന്റെ കാളയ്ക്കാണ്. സെക്കൻഡ് പ്രൈസ് കൊട്ട ആലിക്കുട്ടി കുഴിമണ്ണയുടെ ടീമിനാണ് second. Third prize Afi Kallungal Pullur ടീമിനാണ്. ബാക്കിയുള്ള പ്രൈസ് ലഭിച്ചവരാണ് ഇവരൊക്കെ.
മധുവേട്ടൻ.
കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്ന് നമ്മളുടെ ഈ ചടങ്ങ് അതിഗംഭീരമാക്കി തന്ന ഷാജി പുത്തലത്ത് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ 10-ാം വാർഡ് മെമ്പർ VP കബീറിനും അതേപോലെ 18-ാം വാർഡ് മെമ്പർ K രാജേട്ടനും ഞങ്ങളുടെ മുള്ളമണ്ണ പെരുമണ്ണ കാളപൂട്ട് ജനകീയ കമ്മിറ്റിയുടെ പേരിൽ അതിയായി കൊളക്കാടൻ നസർ സായിക്കും ഈ കമ്മിറ്റിയുടെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ അനൗൺസ്മെൻറ്റിനെത്തിയ ഫൈസൽക്ക, ബാപ്പുട്ടി എന്നിവർക്കും ഞങ്ങളുടെ കമ്മിറ്റിന്റെ പേരിലും ഈ എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു.
ഇതിൽ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും ഉണ്ട്.
പിന്നെ കൂടാതെ എല്ലാ 1 മുതൽ 5 വരെ സമ്മാനങ്ങൾ നേടിയ എല്ലാ കന്നുടമകൾക്കും പൂട്ടിക്കാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത് കൂടിയൊപ്പം തന്നെ ഞങ്ങളുടെ ഈ വളണ്ടിയേഴ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
ഇതെന്റെ നൈബറാണ്. നാരായണൻ എന്നാണ് പേര്. ഇവിടുത്തെ ഭാരവാഹിയും കൂടെയാണ്.
അത്രയ്ക്കും നല്ല പ്രവർത്തനമാണ് ഞങ്ങളെ ഈ കൂട്ടായ്മയിൽ കാഴ്ചവെച്ചത്. അവ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും ഈ കമ്മിറ്റിയുടെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ എന്റെ വാക്കുകൾ സമാപിക്കുന്നു. ജയ് ഹിന്ദ്.
മത്സരവേദികൾക്ക് എന്നും നിറഞ്ഞു നിൽക്കുന്ന വേദിയാകാറുള്ള ഈ വേദിയിൽ ആക്ഷേപങ്ങളില്ലാതെ മുഴുവൻ ആളുകളും ഒരു നാടൊരുമിച്ച് ഒരു നാട്ടൊരുമയുടെ ഭാഗമായി ഒരു
നമ്മുടെ രതീഷേട്ടനാണിത്. നമ്മുടെ നാട്ടുകാരനും കൂടിയാണ്. ഫ്രണ്ട്സ്, അവർ പിക്സ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യമായാണ് ഞാൻ ഈ കാളപൂട്ട് നടന്ന വെള്ളത്തിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പപ്പ വാട്ടർമെലൺ ജ്യൂസ് വാങ്ങിത്തന്നു. അപ്പം ഫ്രണ്ട്സ്, ഇതെന്റെ നാട്ടുകാരൻ രതീഷേട്ടനാണ്. ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ഒരു ഓൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ ഫ്രം.